സന്ദീപ് വാര്യർ, ഇപ്പോൾ കൊളംബോ, സിംഗപ്പൂർ തുടങ്ങിയ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖങ്ങളിൽ വലിയ തിരക്കാണ്. മദർഷിപ്പുകൾക്ക് അഞ്ചും ആറും ദിവസം കാത്തുനിന്ന ശേഷം മാത്രമേ അങ്ങോട്ട് പ്രവേശിക്കാൻ കഴിയൂ. അതുകൊണ്ട് അവർക്ക് നഷ്ടമുണ്ടാവുന്നുണ്ട്. അപ്പോഴാണ് വിഴിഞ്ഞം വരുന്നത്. വിഴിഞ്ഞം വാണിജ്യാടിസ്ഥാനത്തിൽ മൂന്നോ നാലോ മാസത്തിനകം സജ്ജമാകാൻ പോകുമ്പോൾ അത് വലിയ തോതിൽ വിജയമാകാൻ പോകുന്നു എന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഈ രംഗത്തുള്ള ആളുകൾ ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കുന്നത്. ആ നിലയിൽ നോക്കിയാൽ കേരളത്തെ സംബന്ധിച്ച് വലിയ അഡ്വാൻറ്റേജ് ആകാൻ പോകുന്ന ഒരു പദ്ധതിയാണ്. credit തർക്കത്തിനപ്പുറത്ത് ഇതൊരു ശുഭസൂചനയായി കാണുന്നുണ്ടോ ഈ പദ്ധതിയുടെ ട്രയൽ റൺ?
തീർച്ചയായിട്ടും ഇത് കേരളത്തിന് മാത്രമല്ല, രാജ്യത്തെമ്പാടും വലിയ വികസന കുതിപ്പുണ്ടാകാൻ സഹായകമാവുന്ന ഒരു വലിയ ബൃഹത്തായിട്ടുള്ള പദ്ധതിയാണ്. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി നമുക്ക് മദർഷിപ്പുകൾക്ക് അടുക്കാൻ പറ്റുന്ന ഒരു പോർട്ട് കണക്ടിവിറ്റി കിട്ടാൻ പോവുകയാണ്. നേരത്തെ നമുക്കറിയാം, മറ്റ് രാജ്യങ്ങളിലെ കൊളംബോ അല്ലെങ്കിൽ സിംഗപ്പൂർ, മറ്റ് രാജ്യങ്ങളിലെ വലിയ പോർട്ടുകളിൽ ഇറക്കിയിരുന്ന മദർഷിപ്പുകൾ വന്ന് ഇറക്കിയിരുന്ന കണ്ടെയ്നറുകൾ അവിടുന്ന് ചെറിയ ഷിപ്പുകളിലേക്ക് മാറ്റി അതായിരുന്നു നമ്മുടെ പോർട്ടുകളിൽ വന്നിറങ്ങിയിരുന്നത്. പക്ഷെ അതിന് പകരം വലിയ വലിയ മദർഷിപ്പുകൾ വളരെ വന്നെടുക്കാൻ കഴിയുന്ന പ്രകൃതിദത്തമായ ഒരു പോർട്ട് വിഴിഞ്ഞത്തുണ്ട് എന്ന് അത് ഇന്നോ ഇന്നലെയോ കണ്ടെത്തിയതല്ല, സ്വാതന്ത്ര്യത്തിന് മുൻപ് തന്നെ അത്തരത്തിലൊരു കണ്ടെത്തലുണ്ടായിരുന്നു. അത്തരത്തിൽ വിഴിഞ്ഞത്തൊരു പോർട്ട് വേണം എന്ന രീതിയിൽ ചരിത്ര കാലം മുതൽക്ക് തന്നെ അതിനുള്ള ആവശ്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി ഏഴ് പതിറ്റാണ്ട് കഴിയേണ്ടി വന്നു ഇത്തരത്തിലൊരു വലിയ പോർട്ട് യാഥാർത്ഥ്യമാക്കാൻ എന്നുള്ളത് വളരെ പ്രയാസകരമായിട്ടുള്ള സംഗതിയാണ്. നമ്മൾ ഇനിയെങ്കിലും മലയാളികൾ ഒന്ന് കുറച്ച് കണ്ണ് തുറന്ന് വിശാല മനസ്ഥിതിയോടുകൂടി കാര്യങ്ങളെ സമീപിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പം ഇവിടെ ഇന്ന് നാളെ ഇതിന്റെ ഉദ്ഘാടനം നടക്കുന്ന സമയത്തും ഇവിടെ നടക്കുന്നത് കേവലമായിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള ആരോപണ പ്രത്യാരോപണങ്ങളാണ്. ഇവിടെ നാളെ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോകുന്ന വാസ്തവത്തിൽ എത്രയോ കാലം മുമ്പ് വരേണ്ടി വരേണ്ടിയിരുന്നതായിരുന്നു. ഞാൻ ശ്രീ ഉമ്മൻചാണ്ടി, അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി, അദ്ദേഹത്തോടുള്ള എല്ലാ ആദരവോടും കൂടി പറയുകയാണ്, ഇത് അദ്ദേഹത്തിന്റെ സ്വപ്നമായിരുന്നെങ്കിൽ ഇത് കോൺഗ്രസിന്റെ സ്വപ്നമായിരുന്നു. കാരണം പത്ത് വർഷക്കാലം യു പി എ സർക്കാർ രാജ്യത്ത് അധികാരത്തിലുണ്ടായിരുന്നല്ലോ. എന്തേ യു പി എ സർക്കാരിനെ നടപ്പാക്കാൻ കഴിയാതെ പോയത്? അപ്പൊ ഇച്ഛ അടി ഈ അടിസ്ഥാന വികസനത്തിൽ ഇച്ഛാശക്തിയുള്ള ഒരു ഗവൺമെന്റ് കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നു. രാജ്യത്തെമ്പാടും സാഗർമാല പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിരവധി പോർട്ടുകളുടെ നവീകരണങ്ങളും പുതിയ പോർട്ടുകളുടെ തുടക്കവും ഒക്കെ ഉണ്ടായി. അതിന്റെ ഭാഗമായിട്ട് രാജ്യത്തുള്ള എല്ലാ പോർട്ടുകളും നവീകരിക്കപ്പെടുന്നു. അതിലേക്ക് പോർട്ട് കണക്ടിവിറ്റി ഉണ്ടാകുന്നു, റെയിൽ കണക്ടിവിറ്റി ഉണ്ടാകുന്നു, റോഡ് കണക്ടിവിറ്റി ഉണ്ടാകുന്നു. അങ്ങനെ വലിയ ഒരു വികസന കുതിപ്പ് രാജ്യത്തുണ്ടാവുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് വിഴിഞ്ഞവും രൂപപ്പെടുന്നത്. തീർച്ചയായിട്ടും നമുക്കറിയാം, വിഴിഞ്ഞം യാഥാർത്ഥ്യമായതിന് പിന്നിൽ ഇവിടെ ഇവിടെ നമ്മളെ ഈ കോൺഗ്രസും സി പി എമ്മും ഒരുപോലെ എതിർക്കുന്ന അദാനി എന്ന് പറയുന്ന, ഗൗതം അദാനി എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ പ്രയത്നത്തെ, അദ്ദേഹത്തിന്റെ ഇച്ഛാശക്തിയെ നമുക്ക് കുറച്ച് കാണാൻ സാധിക്കുമോ? അപ്പൊ സ്വകാര്യ മൂലധനത്തെ എതിർക്കുകയും അദാനിയും അംബാനിയും കോർപ്പറേറ്റുകളാണെന്ന് പറയും, അദാനിയും അംബാനിയും ഒക്കെ ബി ജെ പിയുടെ ആളുകളാണെന്ന് ഒരു വശത്തോടി പറയുകയും വിഴിഞ്ഞത്തിന്റെ പതിനഞ്ച് കിലോമീറ്റർ അപ്പുറത്തുള്ള തിരുവനന്തപുരം എയർപോർട്ട് ഏറ്റെടുത്തിരിക്കുന്ന അദാനി മോശക്കാരനും പതിനഞ്ച് കിലോമീറ്റർ ഇപ്പുറത്ത് വിഴിഞ്ഞം പോർട്ട് ഏറ്റെടുത്ത അദാനി നല്ലവനുമായി മാറുന്ന വിചിത്രമായിട്ടുള്ള രാഷ്ട്രീയ കാലാവസ്ഥയാണ് കേരളത്തിൽ കാണാൻ സാധിക്കുന്നത്.
മലയാളികൾ മാറേണ്ടിയിരിക്കുന്നു. ഇവിടെ അദാനി വേണം, അംബാനി വേണം, ടാറ്റ വേണം, യൂസഫ് അലി വേണം. പുതിയ ആളുകൾ, പുതിയ കോർപ്പറേറ്റുകൾ ഇന്ത്യയിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കണം. കോർപ്പറേറ്റ് എന്ന വാക്ക് എന്തോ മോശമായിട്ടുള്ള വാക്കാണ്, അത് ഒട്ടും അവര് രാജ്യത്ത് ഉണ്ടാകാൻ പാടില്ലാത്തവരാണ് എന്ന രീതിയിൽ വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് മലയാളികളെ മുഴുവൻ കോർപ്പറേറ്റ് വിരുദ്ധരാക്കി മാറ്റിയിട്ടുള്ള ഇവിടുത്തെ ഈ ഇടത് കോൺഗ്രസ് രാഷ്ട്രീയം, അതിനെ മലയാളികൾ തിരിച്ചറിയേണ്ട സമയമാണ്.
ശരി
ഗൗതം അദാനി എന്ന് പറയുന്ന അദാനി പോർട്സിന്റെ ഇച്ഛാശക്തിയും അവരുടെ പരിചയസമ്പന്നതയും ഇല്ലായിരുന്നെങ്കിൽ ഇന്നും ഈ പോർട്ട് യാഥാർത്ഥ്യമാവില്ലായിരുന്നു. നോക്കൂ, ഈ പോർട്ട് യാഥാർത്ഥ്യമാവുന്നതിന് തടസ്സ തടസ്സമായിട്ടുള്ളത് കേരളത്തിലെ തന്നെ രാഷ്ട്രീയ സാഹചര്യങ്ങളായിരുന്നു. എത്രയോ കാലമായി അദാനിയെ വെള്ളം കൊടു വാസ്തവത്തിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോർട്ട് ഗുജറാത്തിലെ മുന്ദ്ര പോർട്ടാണ്. മുന്ദ്ര പോർട്ട് തൊണ്ണൂറ്റി എട്ടിൽ ശിലാസ്ഥാപനം കഴിഞ്ഞ് രണ്ടായിരത്തി രണ്ടിൽ കമേഴ്സ്യൽ രീതിയിൽ പ്രവർത്തനക്ഷമമായി മാറി. അതിനിടയിലാണ് അവിടെ വലിയ ഭൂകമ്പം ഉണ്ടായത്. കച്ചിൽ ഭൂകമ്പം ഉണ്ടായി, ഒന്നര ലക്ഷം മനുഷ്യരവിടെ മരിച്ചു. എന്നിട്ട് പോലും അവിടെ അവരുടെ എല്ലാ ഫെസിലിറ്റികളും നശിച്ചു. നിർമ്മിച്ചുകൊണ്ടിരുന്ന എല്ലാ ഫെസിലിറ്റികളും മുന്ദ്ര പോർട്ടിൽ നശിച്ചിട്ട് അതെല്ലാം റീബിൽഡ് ചെയ്ത് രണ്ടായിരത്തി രണ്ടിൽ തന്നെ കമേഴ്സ്യലി ഓപ്പറേഷൻ തുടങ്ങി മുന്ദ്രയിൽ. അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശിലും ഒഡീഷയിലും അദാനിക്ക് സമാനമായിട്ടുള്ള പോർട്ട് പ്രൊജക്ടുകളുണ്ട്. അവിടെ എല്ലാം പ്രകൃതിക്ഷോഭങ്ങളുണ്ട്. പക്ഷേ കേരളത്തിൽ പ്രളയത്തിന്റെയും ഓഖിയുടെയും ഒക്കെ നിസ്സാര കാരണങ്ങൾ പറഞ്ഞുകൊണ്ടും ഇവിടുത്തെ സമരങ്ങളെ നേരിടാൻ സർക്കാരിന് കഴിയാതെ പോയത് കൊണ്ടും ഇച്ഛാശക്തിയോടുകൂടി ഈ സ്ഥാപിത താല്പര്യക്കാരുടെ സമരങ്ങളെ നേരിടാൻ കഴിയാതെ പോയത് കൊണ്ടും നമ്മുടെ ഈ പോർട്ട് എത്ര കാലം നീണ്ടു.
ശരി
അത് മാത്രമല്ല, വലിയ തോതിൽ അഴിമതിക്ക് പോലും സംസ്ഥാന സർക്കാർ ശ്രമിച്ചു. സംസ്ഥാനത്തെ മന്ത്രിമാരുടെ മന്ത്രിമാരുമായി ബന്ധമുള്ള പാറമടക്കാർക്ക് പാറ കൊടുക്കാൻ വേണ്ടി ഇവിടുത്തെ പാറ തമിഴ്നാട്ടിൽ കൊണ്ടുപോയി അദാനിക്ക് വിൽക്കാൻ വേണ്ടി ശ്രമിച്ചു. അവിടെ പിണറായി വിജയന്റെ അനിയനായിട്ടുള്ള സ്റ്റാലിൻ അവിടെ അതിനെ ഉടക്കിടാൻ വേണ്ടി ശ്രമിച്ചു. ഡി എം കെ അവിടെ ഉടക്കിട്ടു. പരമാവധി അദാനി ഗ്രൂപ്പിന് പാറ കിട്ടാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രമം ഉണ്ടായി.
ശരി
അദ്ദേഹം സലാലയിൽ നിന്നും അതുപോലെ തന്നെ ഗുജറാത്തിൽ നിന്നും പാറ എത്തിക്കാൻ പോലും ആലോചിച്ചു. അങ്ങനെ എത്രയോ കാലം ഈ പോർട്ട് വരാതെ, പോർട്ടിനെ രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ട് പോർട്ട് വരാതിരിക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് എല്ലാ പിന്തുണയും ഇവരെല്ലാവരും കൊടുത്തിട്ടുണ്ട്. ഇച്ഛാശക്തിയോടുകൂടി നമുക്ക് നമ്മുടെ ഗവൺമെന്റുകൾക്ക് സമീപിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ എത്രയോ കാലം മുമ്പ് പ്രവർത്തനക്ഷമമാവേണ്ടതായിരുന്നു.
ശരി, ഓക്കെ, അതാണ് ബി ജെ പിയുടെ ടേക്ക്.
കേരളം ഇനിയെങ്കിലും മാറി ചിന്തിക്കണം. മലയാളി യുവാക്കൾ പ്രത്യേകിച്ച് ഇനിയെങ്കിലും മാറി ചിന്തിക്കണം.
ശരി, ഓക്കെ,
ഒറ്റ കാര്യം കൂടി ഒറ്റ കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം.
ആ പെട്ടെന്ന്.
ഈ പോർട്ട് ഇങ്ങനെ വന്നതുകൊണ്ട് കേരളത്തിന് പ്രത്യേകിച്ച് എന്തെങ്കിലും ഗുണം കിട്ടുമെന്ന് ഞാൻ കരുതുന്നില്ല. ഇത് മദർ മദർഷിപ്പുകൾ, കണ്ടെയ്നറുകൾ മദർഷിപ്പിൽ നിന്ന് മറ്റ് ഷിപ്പുകളിലേക്ക് മാറ്റി മറ്റ് പോർട്ടുകളിലേക്ക് മാത്രം കൊണ്ടുപോകുന്ന ഒരു പോർട്ടായിട്ട് മാറാതിരിക്കണമെങ്കിൽ കേരളത്തിൽ അതിനാനുപാതികമായിട്ടുള്ള കയറ്റുമതിയും ഇറക്കുമതിയും ചെയ്യാൻ വേണ്ടിയുള്ള വ്യാവസായിക വികസനം ഉണ്ടാവണം. അങ്ങനെ തൊഴിലവസരം ഉണ്ടാവൂ.
ശരി
അതല്ലാതെ അവിടെ പോർട്ട് വന്നുകൊണ്ട് കേരളത്തിന് പ്രത്യേകിച്ച് ഒരു ഗുണവും കിട്ടാനില്ല. ആ പോർട്ടിന് അനുബന്ധമായിട്ടുള്ള വ്യാവസായിക വികസനം കൊണ്ടുവരാൻ കേരളത്തിലെ സംസ്ഥാന സർക്കാർ കഴിയോ? അതോ കിറ്റക്സിനെ ഓടിച്ചതുപോലെ ഏതെങ്കിലും ഒരുത്തൻ പെട്ടിക്കട തുടങ്ങിയാലും ഓടിക്കുന്ന പരിപാടിയുമായി വീണ്ടും പിണറായി വിജയനും സംഘവും വരുമോ എന്നുള്ളത് മാത്രമാണ് നമ്മെ ഭയപ്പെടുന്നത്.
ശരി ശരി, ഓക്കെ, അതിനൊരു സി പി പല കമ്പനികളെയും കൺസോർഷ്യങ്ങളെയും സർക്കാർ നോ പറഞ്ഞ് ഒഴിവാക്കി, അല്ലെങ്കിൽ ഈ പറഞ്ഞ പ്രതിരോധ മന്ത്രാലയത്തിന്റെ മറ്റുമൊക്കെ നോ വന്നു. അതിനപ്പുറത്ത് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഇതൊന്നും ഇല്ലാതിരിക്കെ ടെൻഡറിന് ആളുണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെയാണ് ഇത് സാധ്യമായത്? പിന്നെ ഇത് സാധ്യമായത് കെ വി തോമസിന്റെ വസതിയിൽ നടത്തിയിട്ടുള്ള ഒരു അനൗദ്യോഗികമായ പ്രഭാത കൂടിക്കാഴ്ചയിൽ ഉമ്മൻചാണ്ടി ഇവിടെ നിന്ന് പോകുന്നു, അദാനിയും ഉമ്മൻചാണ്ടിയും കെ വി തോമസും അടങ്ങുന്ന ഒരു ലൈസൺ വർക്കിലൂടെ അദാനിയെ ഈ പ്രൊജക്ടിലേക്ക് കൊണ്ടുവരികയാണ്. അല്ലാതെ അദ്ദേഹം സ്വാഭാവികമായി ആകർഷിക്കപ്പെട്ട് ഇതിപ്പോ വലിയ സംഭവമാകുമെന്ന് വിചാരിച്ച് വന്നതേ അല്ല, അദ്ദേഹത്തെ പേഴ്സ്വേഡ് ചെയ്ത് കൊണ്ടുവന്നതാണ്. അപ്പോൾ തന്നെ ഇവിടെ ഹരീഷൊക്കെ പറഞ്ഞതുപോലെ ഇപ്പൊ മൂന്നിലൊന്ന് സ്ഥലം അവിടെ ടൗൺഷിപ്പ് റിയൽ എസ്റ്റേറ്റ് സംഗതികൾക്ക് വേണ്ടി അവർക്ക് കൊടുക്കേണ്ടി വന്നിരിക്കുകയാണ്. കേരളത്തെ സംബന്ധിച്ച് ഇതിന്റെ ലാഭം എന്ന് പറയുന്നത് വളരെ കുറവാണ്. പൈസ മുടക്കുകയും വേണം, എന്നാൽ അഡ്വാൻറ്റേജ് കുറവാണ്. അഡ്വാൻറ്റേജ് ഉണ്ടാവുന്നത് അദാനിക്കാണ്. ഇങ്ങനെയൊക്കെയുള്ള ക്ലോസുകളൊക്കെ അംഗീകരിച്ച് അദാനിയെ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടി വന്നതാണ് എന്ന സാഹചര്യം കൂടെ ഉണ്ട്.
അല്ല, അഭിലാഷ് പറഞ്ഞാൽ തന്നെ അതിനുള്ള ഉത്തരവുണ്ട്. അദാനിയെ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടി വന്നതാണ്. എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു? ആ വിഴിഞ്ഞം പോർട്ടിന് സാധ്യതകളില്ലാത്തതുകൊണ്ടല്ല, കേരളത്തിലേക്ക് വരാൻ പലർക്കും ഭയമായതുകൊണ്ടാണ്. ആ ഭയപ്പെടേണ്ട സാഹചര്യം ഉണ്ടാക്കിയത് കേരളം ഭരിച്ച ആളുകളും പ്രത്യേകിച്ച് സി പി എമ്മും മാധ്യമങ്ങളടക്കമുള്ളവരും എല്ലാവരും ചേർന്ന് ഈ കോർപ്പറേറ്റ് വിരുദ്ധത, മുതലാളിത്ത വിരുദ്ധത, കേരളം മാത്രം ഇന്ത്യയിൽ നിന്ന് വിഭിന്നമായിട്ടുള്ള ഒരു ഭൂപ്രദേശം, ഞങ്ങൾ ക്യൂബളമാണ്, ക്യൂബയിൽ പോലെ ക്യൂബയിലേതുപോലെ എല്ലാം സർക്കാർ മേഖലയിൽ നടത്തേണ്ടതാണ് എന്ന രീതിയിൽ വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് ജനങ്ങളുടെ മസ്തിഷ്കത്തെ മുഴുവൻ ആ രീതിയിൽ ചിന്തിക്കുന്നതാക്കി മാറ്റി. സ്വാഭാവികമാണല്ലോ, വ്യവസായികൾ, ഇൻവെസ്റ്റേഴ്സ് കേരളത്തിലേക്ക് വരാൻ ഭയക്കുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് വിഴിഞ്ഞത്തെ ചൂണ്ടിക്കാണിക്കാം. വിഴിഞ്ഞം പദ്ധതി മോശമായതുകൊണ്ടല്ല, കേരളത്തിലെ സാഹചര്യം മോശമായതുകൊണ്ടാണ് കേരളത്തിലേക്ക് ഇൻവെസ്റ്റേഴ്സ് വരാത്തത്. ഉദാഹരണങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇപ്പൊ കേരളത്തിലെ ടൂറിസം പ്രൊജക്ടുകൾ, അതല്ലെങ്കിൽ കേരളത്തിലെ മറ്റൊരുപാട് ഒരുപാട് വ്യവസായ സാധ്യതകൾ, ഒട്ടേറെ സാധ്യതകൾ ഇവിടെ ഉള്ളപ്പോഴും എന്തുകൊണ്ട് കേരളത്തിലേക്ക് മുതൽ മുടക്കാൻ ആളുകൾ വരുന്നില്ല? അവർക്ക് ഒരുപക്ഷെ ഗൗതം അദാനിക്ക് കൊടുത്തതുപോലെ ഉറപ്പ് കൊടുക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിയുന്നില്ല. ഇവിടെ അദാനി ആയതുകൊണ്ട് മാത്രം, അദാനിക്ക് സാഹചര്യങ്ങളെ നേരിടാൻ കഴിവുള്ളത് കൊണ്ട് മാത്രം, അതിന് മാത്രമുള്ള ഫിനാൻഷ്യൽ ബാക്കപ്പ് ഉള്ളത് കൊണ്ട് മാത്രം, എക്സ്പെർട്ടൈസ് ആയതുകൊണ്ട് മാത്രം അദ്ദേഹം വിഴിഞ്ഞത്ത് വരാൻ തയ്യാറായത് അദ്ദേഹത്തിന്റെ ചങ്കൂറ്റമാണ്. അത് സമ്മതിച്ചേ പറ്റൂ. മറ്റൊരു കാര്യം, ഇവിടെ ഹരീഷ് വാസുദേവൻ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ഈ പോർട്ട് മുഴുവൻ ഗവൺമെന്റ് നയിക്കേണ്ടതല്ലേ, ഗവൺമെന്റാണ് നടത്തേണ്ടത്, ഭരണഘടന അങ്ങനെ പറയുന്നൊക്കെ. നോക്കൂ, നമ്മുടെ രാജ്യത്തെ അടിസ്ഥാന വികസന മേഖലയിൽ ഒരു കാലഘട്ടത്തിൽ മുഴുവൻ സർക്കാരുകളാണ് ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ അത് സ്വാതന്ത്ര്യത്തിന് ശേഷം അമ്പത് വർഷവും അത് പോരാതെ വന്നു. അങ്ങനെയാണ് സ്വകാര്യ മേഖല കൂടി വേണം എന്ന് നമ്മൾ തീരുമാനിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ രാജ്യത്തെ റോഡുകളുടെ വികസനമാണെങ്കിലും റെയിൽവേ വികസനമാണെങ്കിലും എയർപോർട്ടുകളാണെങ്കിലും സീ പോർട്ടുകളാണെങ്കിലും അവിടെ എല്ലാം ഇപ്പോൾ സ്വകാര്യ നിക്ഷേപം വന്നിട്ടുള്ളത്. വിഴിഞ്ഞം പോലൊരു സ്ഥലത്ത് സ്വാഭാവികമായിട്ടും കേരളത്തിന്റേതായ സാഹചര്യത്തിൽ ഒരു ഇൻവെസ്റ്റർക്ക് ധൈര്യം കൊടുക്കാൻ വേണ്ടി സർക്കാരിന്റെ കൂടി പങ്കാളിത്തം ഉറപ്പുവരുത്തേണ്ടി വന്നു എന്നുള്ളത് നമ്മുടെ കുഴപ്പമാണ്, അത് അവരുടെ കുഴപ്പമല്ല. എന്തിലും ദോഷൈക ദൃക്കായിട്ട് എന്തിലും കുറ്റം കണ്ടെത്തുകയും വികസനത്തെ മുഴുവൻ തടസ്സപ്പെടുത്താൻ വേണ്ടി തുരങ്കം വെക്കാൻ വേണ്ടി നടക്കുകയും ചെയ്യുന്ന ഒരുപാട് ആളുകൾ വിഴിഞ്ഞത്തും കൂടംകുളത്തും ഒക്കെ ഉണ്ടായിരുന്നല്ലോ. ഇത്തരം കപട പരിസ്ഥിതിവാദികളെയൊക്കെ നേരി നേരിടാതെ കേരളത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം. രണ്ട്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അദാനിയുടെ കാര്യം പറഞ്ഞു. ഞാൻ അദാനിയെ മാത്രമല്ല പറയുന്നത്, അദാനിയാണെങ്കിലും അംബാനിയാണെങ്കിലും ടാറ്റയാണെങ്കിലും യൂസഫ് അലി ആണെങ്കിലും അതുപോലെയുള്ള കോർപ്പറേറ്റുകൾ ഒരു നാടിന്റെ വികസനത്തിന് അത്യാവശ്യമാണ്.
അവരാണ് അവരാണ് എംപ്ലോയ്മെന്റ് ജനറേഷൻ ഉണ്ടാക്കുന്നത്, അവരാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെയുള്ള നിരവധി അദാനിമാരും അംബാനിമാരും ടാറ്റമാരും യൂസഫ് അലിമാരും ഒക്കെ നമ്മുടെ രാജ്യത്ത് ഉണ്ടാകണം. ഇവിടെ വിഴിഞ്ഞം പോർട്ട് ഉണ്ടാകാനുള്ള സാഹചര്യം കോൺഗ്രസ്സുകാരനൊന്ന് പരിശോധിക്കണം. കോൺഗ്രസിന്റെ വലിയ സ്വപ്നത്തിന്റെ ഭാഗമായിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ ഭരിച്ച കാലഘട്ടത്തിൽ വിഴിഞ്ഞം പോർട്ട് യാഥാർത്ഥ്യമായില്ല? എന്തുകൊണ്ട് നിങ്ങൾ സാധിച്ചില്ല? അവിടെയാണ് നേരത്തെ അഭിലാഷ് സൂചിപ്പിച്ചൊരു കാര്യം പ്രസക്തമാവുന്നത്. ചൈനീസ് ഒരു കൺസോർഷ്യം വന്നു എന്ന് പറഞ്ഞു. ഞാനതിൽ കോൺഗ്രസിന്റെ നിലപാട് സ്വാഗതം ചെയ്യുകയാണ്. ചൈനീസ് കൺസോർഷ്യം വന്നാൽ അവരെ ഇവിടെ അനുവദിക്കാൻ സാധിക്കില്ല. നമ്മുടെ വളരെ തന്ത്രപ്രധാനമായിട്ടുള്ള സ്ട്രാറ്റജിക് ലൊക്കേഷനിലുള്ള ഒരു പോർട്ടിൽ ചൈനീസ് കൺസോർഷ്യം ഇൻവെസ്റ്റ് ചെയ്യണമെന്ന ലോജിക്ക് ആർക്കും മനസ്സിലാവില്ല. അത് കോൺഗ്രസിന്റെ ഗവൺമെന്റ് എടുത്താണെങ്കിലും ശരി, അന്നത്തെ കേന്ദ്ര സർക്കാർ എടുത്തത് അത് ശരിയായ തീരുമാനമായിരുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ ഒരു ചൈനീസ് കൺസോർഷ്യത്തിന് ഇപ്പോ പാകിസ്ഥാൻ ഗ്വാദർ തുറമുഖം കൊടുത്തതുപോലെ നമുക്ക് കൊടുക്കാൻ സാധിക്കില്ല. കാരണം നമ്മളെ ഏറ്റവും അധികം ശത്രുതയോട് കൂടി കാണുന്ന ഒരു രാജ്യത്തിന് നമ്മുടെ തന്ത്രപ്രധാനമായിട്ടുള്ള ഒരു പോർട്ടിന്റെ ആക്സസ് കൊടുക്കാൻ നമുക്ക് ഒരിക്കലും സാധിക്കില്ല. പ്രത്യേകിച്ച് നമുക്കറിയാം ഇവിടെ മൊബൈൽ ടെക്നോളജിയുടെ ഫോർ ജിയുടെയും ഫൈവ് ജിയുടെയും ഒക്കെ സാധ്യതകൾ വന്ന സമയത്ത് നമ്മൾ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്നും ചൈനീസ് കമ്പനികളെ വിലക്കിയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ കമ്മ്യൂണിക്കേഷനുമായി ബന്ധപ്പെട്ട സ്ഥലത്തും ചൈനീസ് കമ്പനികളുടെ ആധിക്യം വരരുത് എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അത് നമ്മുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ചൈനീസ് കമ്പനി വരാത്തത് നന്നായി എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇവിടെ ഈ കോൺഗ്രസ്സുകാർ പറയുന്ന കാര്യം അദാനി വിരോധമൊക്കെ പറയുന്നുണ്ടല്ലോ. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ ഇതുപോലെ അദാനി വന്നിട്ടുണ്ട്, അദാനിയുമായി നിങ്ങൾ കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. നിങ്ങൾക്ക് അദാനി ഇത്ര തൊട്ടുകൂടാത്തവനാണെങ്കിൽ പിന്നെ എന്തിനാണ് കോൺഗ്രസ് ഭരിക്കുന്ന സ്ഥലത്തേക്ക് നിങ്ങൾ അവരെ കൂട്ടിക്കൊണ്ടുവന്നുള്ളത്? അപ്പൊ ഈ അദാനിയെ കുറിച്ചൊക്കെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി വാചോടോപം നടത്തുന്നതിനപ്പുറം നിങ്ങൾക്ക് പ്രോപ്പറായി അദാനിക്കെതിരെ ഒരു കുറ്റവും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല, ഒരു കുറ്റകൃത്യവും ആരോപിക്കാനും കഴിഞ്ഞിട്ടില്ല.
ശരി
ഞങ്ങളൊക്കെ കാഴ്ചക്കാരാണെന്ന് കോൺഗ്രസ്സുകാരൻ പറയുന്നത്. പറഞ്ഞു കേട്ട് കഴിഞ്ഞാൽ മുപ്പര പാർട്ടിയാണല്ലോ രാജ്യം ഭരിക്കുന്നത്. നിങ്ങൾ മൂന്നാം വട്ടം തോറ്റ് തുന്നമ്പാടി പ്രതിപക്ഷത്തിരിക്കുന്ന നിങ്ങളാണോ ഞങ്ങളൊക്കെ കാഴ്ചക്കാരാ പറയുന്നത്? ഞങ്ങളാണ് മിസ്റ്റർ ഈ രാജ്യം ഭരിക്കുന്നത്, ഞങ്ങളാണ് ഇതിന് viability fund viability gap fund കൊടുത്തത്, അങ്ങനെയാണ് അതിന്റെ കമേഴ്സ്യൽ വയബിലിറ്റി ഉണ്ടായത്, അങ്ങനെയാണ് പോർട്ട് യാഥാർത്ഥ്യമായിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ പിന്തുണയില്ലാതെ കേന്ദ്ര സർക്കാർ എല്ലാ നടപടിക്രമങ്ങളും വളരെ പെട്ടെന്ന് പൂർത്തീകരിച്ച് ഈ വിഴിഞ്ഞം പോർട്ടിന് അനുകൂലമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ട് തന്നെയാണ് യാഥാർത്ഥ്യമായിട്ടുള്ളത്. പ്രധാനമന്ത്രി രണ്ടോ മൂന്നോ വട്ടം ആവർത്തിച്ച് പല അന്താരാഷ്ട്ര സമ്മേളനങ്ങളിലും പ്രത്യേകിച്ച് പോർട്ടുമായി ബന്ധപ്പെട്ട സമ്മേളനങ്ങളിലും വിഴിഞ്ഞം പോർട്ടിന്റെ പ്രാധാന്യത്തെ എടുത്തു സൂചിപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുംബൈയിൽ നടന്നിട്ടുള്ള സമ്മേളനത്തിലടക്കം അദ്ദേഹം പറഞ്ഞത് വിഴിഞ്ഞം പോർട്ട് രാജ്യത്തിന്റെ വികസനത്തിലെ നിർണായക കാൽവെപ്പായി.
ശരി
വിഴിഞ്ഞം മാത്രമല്ല, നിങ്ങൾ കരുതേണ്ടത് ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം വികസിപ്പിക്കുന്നത് വിഴിഞ്ഞം പോർട്ട് മാത്രമല്ല, തൊട്ടപ്പുറത്ത് കുളച്ചലുണ്ട്. ഇനി ഇതിനേക്കാൾ വലിയ മദർഷിപ്പ് വരുന്ന ഒരു പോർട്ട് ആൻഡമാനിൽ വരാനിരിക്കുകയാണ്, ആൻഡമാൻ നിക്കോബാറിൽ ചൈനയെ കൗണ്ടർ ചെയ്യാൻ വേണ്ടി. അത് ഞങ്ങൾ ഈ രാജ്യത്തിന്റെ ഡിഫൻസിനെ കൂടി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഞങ്ങൾ നടത്തുന്നത്. അപ്പോഴാണ് കോൺഗ്രസ്സുകാരെന്ന് പറയുന്നത് നിങ്ങൾ കാഴ്ചക്കാരാണ്. നിങ്ങൾ ചുരുങ്ങിയ പക്ഷേ ഇത് കാണുന്ന ആൾക്ക് വിവരം ഉണ്ടെന്ന് നിങ്ങൾ ധരിക്കണ്ടേ?
ശരി
നിങ്ങളൊക്കെ രാജ്യം ഭരിച്ച കാലമൊക്കെ കഴിഞ്ഞു, അതൊക്കെ കുറെ കാലം മുമ്പ്. ഇനി അടുത്ത കാലത്ത് നിങ്ങൾ വരാനും പോകുന്നില്ല.
ശരി ഓക്കെ.
പതിനഞ്ച് വർഷം പതിനഞ്ച് വർഷത്തേക്കാണ് ഞങ്ങൾക്ക് ജനങ്ങൾ ഭരിക്കാൻ അംഗീകാരം നൽകിയിട്ടുള്ളത്.
സന്ദീപേ, ഇനി പറയാലോ ശ്രീ അഭിലാഷ് അഭിലാഷ്
ഏതാണ്ട് ചുമ്മാ ഇരുന്നിട്ട് അങ്ങ് വെല്ലുവിളിക്കുകയാണ്.
അല്ല, ഒരു സെക്കൻഡ്, വരാം വരാം, താങ്കൾ
ഒരു ഒന്ന് ഒന്ന്
കുറച്ചൊരു
ടേണിൽ വരാം.
പറഞ്ഞോട്ടെ.
മാന്യതയൊക്കെ വേണ്ടേ പറയുമ്പോൾ?
ശരി.